കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ശിക്ഷായിളവ് ലഭിച്ചു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷായിളവ് നൽകി മോചിപ്പിക്കാനുള്ള മന്ത്രിസഭാ ശുപാർശ ഗവർണർ അംഗീകരിച്ചു. മോചന തീരുമാനം വരുമ്പോഴും കണ്ണൂർ വനിതാ ജയിലിലെ തടവുകാരിയായ ഷെറിൻ പരോളിലാണ്.
ജനുവരി 28-ന് ചേർന്ന മന്ത്രിസഭായോഗമാണ് ഷെറിൻ അടക്കം 11 തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ഗവർണറോട് ശുപാർശ ചെയ്തത്. മാസങ്ങൾക്ക് ശേഷം രാജ്ഭവന് പട്ടിക കൈമാറി. പട്ടികയിലുള്ളവരുടെ കുറ്റകൃത്യ പശ്ചാത്തലം, പരോൾ കണക്ക് എന്നിവ വ്യക്തമാക്കുന്ന പെർഫോമ നൽകാൻ ഗവർണർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതുകൂടി പരിശോധിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം ഗവർണർ മോചന ശുപാർശയിൽ ഒപ്പിട്ടത്. സ്ത്രീ, കുടുംബിനി എന്നീ പരിഗണനകളാണ് ഷെറിനെ മോചിപ്പിക്കാൻ അനുമതി നൽകിയെന്ന് രാജ്ഭവൻ വ്യക്തമാക്കി. 2009 നവംബർ 8-നാണ് ചെങ്ങന്നൂർ കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ പ്രധാന പ്രതി. 14 വർഷം ശിക്ഷ പൂർത്തിയാക്കിയവരെ വിട്ടയക്കുന്ന കൂട്ടത്തിലാണ് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ഷെറിനെയും മോചിപ്പിക്കാൻ സർക്കാർ ശുപാർശ ചെയ്തത്. ജയിലിൽ നല്ല നടപ്പുള്ളവരെയാണ് സാധാരണ ഇളവുകൾക്ക് പരിഗണിക്കുന്നത്. എന്നാൽ ജയിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തൽ, സഹതടവുകാരെ കയ്യേറ്റം ചെയ്യൽ ഉൾപ്പെടെ നിരവധി പരാതികൾ ഷെറിനെതിരെയുണ്ട്. പല ഘട്ടങ്ങളായി ലഭിച്ച പരോളുകളായി 480 ദിവസം ഷെറിൻ ജയിലിന് പുറത്തുമായിരുന്നു. ആദ്യം പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന ഷെറിൻ പല ജയിലുകൾ മാറി ഇപ്പോൾ കണ്ണൂർ വനിതാ ജയിലിലാണ്. മോചന തീരുമാനം വരുമ്പോഴും ഷെറിൻ പരോളിൽ ജയിലിന് പുറത്താണ്. 24 തിരുവനന്തപുരം.